മണിപ്പൂർ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സൽബുദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടി മണിപ്പൂരിൽ പീഡനമേൽക്കുന്ന കുക്കി ജനവിഭാഗങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുമാണ് കേരള യൂത്ത് ഫ്രണ്ട് മുണ്ടക്കയം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി തെളിച്ച് പ്രാർത്ഥനാ യജ്ഞം നടത്തിയത്. യോഗം Sebastian Kulathunkal M L A ഉദ്ഘാടനം ചെയ്തു.
ഭാരതം ജനാധിപത്യ രാജ്യമാണ്, മതേതരത്വ രാജ്യമാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ മോദി സർക്കാരിന്റെ കീഴിൽ നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ മൂല്യങ്ങളെല്ലാം ഇന്ന് വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മണിപ്പൂർ. മണിപ്പൂരിൽ ഒരു വിഭാഗത്തെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവം ആസൂത്രിതവുമായ ശ്രമങ്ങൾ നടന്നു വരികയാണ്. ഇതിന്റെ ഏറ്റവും വലിയ ദൗർഭാഗ്യം, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ, മണിപ്പൂർ സംസ്ഥാന സർക്കാരും മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരും അങ്ങേയറ്റം നിരുത്തരവാദപരമായ സമീപനത്തോടുകൂടി ആ പ്രതിസന്ധിയെ കൈകാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ ആ വംശീയ കലാപത്തെ ആ നിലയിൽ ഒരു വിഭാഗത്തെ അടിച്ചമർത്താനുള്ള ആ ഒരു സാഹചര്യം ഒരുക്കിക്കൊടുക്കുന്നു എന്നുള്ള ദൗർഭാഗ്യകരമായ സ്ഥിതിവിശേഷമാണ് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിൽ പീഡനം അനുഭവിക്കുന്ന ആ ജനങ്ങളോട്, കുക്കി ജനവിഭാഗത്തോട്, ആ ന്യൂനപക്ഷ ജനവിഭാഗത്തോട് ഉള്ള വലിയ ഐക്യദാർഢ്യവും കേരള ജനതയുടെ, ഇന്ത്യയിലെ ഇന്ത്യൻ പൊതുസമൂഹത്തിന്റെ ആ ഒരു വലിയ ഐക്യദാർഢ്യം എല്ലാവിധമായിട്ടുള്ള അവരോടുള്ള സഹാനുഭൂതിയും പ്രകടിപ്പിക്കുകയും മോദിക്കും ബിരേൻ സിംഗിനും സൽബുദ്ധി തോന്നുകയും ഈ രാജ്യത്തെയും പ്രത്യേകിച്ച് മണിപ്പൂർ ജനതയെയും സംരക്ഷിക്കാനുള്ള നടപടികൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നുള്ള ശക്തമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്.
മണ്ഡലം പ്രസിഡന്റ് ബിജു തോമസ് അധ്യക്ഷനായിരുന്നു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സാജൻ കുന്നത്ത്, മണ്ഡലം പ്രസിഡന്റ് ചാർലി കോശി, ഗ്രാമപഞ്ചായത്ത് vice president Sheela Dominic, youth front സംസ്ഥാന ജനറൽ സെക്രട്ടറി അബേഷ് അലോഷ്യസ്, നിയോജകമണ്ഡലം പ്രസിഡന്റ് ഷോജി അയലക്കുന്നേൽ, തങ്കച്ചൻ കാരക്കാട്, വനിതാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മോളി വാഴപ്പനാടി, കർഷക യൂണിയൻ മണ്ഡലം പ്രസിഡന്റ് അജി വെട്ടുകല്ലാങ്കുഴി, ചാക്കോ തുണിയമ്പ്രയിൽ, യൂത്ത് ഫ്രണ്ട് നേതാക്കളായ സംസ്ഥാന കമ്മിറ്റി അംഗം അജേഷ് കുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മാത്യൂസ് വെട്ടുകല്ലാങ്കുഴി, ജോജോ തോണിപ്പാറ, ജോൺ പോൾ പി സെബാസ്റ്റ്യൻ, സിജോ പരുതേപതിയിൽ, ആനിയ അജിത് മൈലപ്ര, ഷാലു സുജിത്ത്, സുമ രാജീവ്, ബിൻസ് ജോൺ, ബിനു പരുതപ്പള്ളിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.
University diploma കോഴ്സസായ medical lab, M L T, diploma in radio imaging technology, first aid and health care, pharmacy assistant, operation theatre technology, O T, dialysis technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.